Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഒമ്പതാമത്തെ പാഠമായ പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന പാഠത്തിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. പാർട്ട് 1-ൽ നമ്മൾ എന്താണ് വായുമലിനീകരണത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഇനി ബാക്കി ടോപ്പിക്കായ ജലമലിനീകരണമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ടോപ്പിക്, ഭൂമിയിലെ ജലം. ഭൂമിയുടെ 2/3 ഭാഗവും ജലമാണെന്ന് അറിയാമല്ലോ. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. അപ്പോൾ എന്താണ് നമ്മുടെ ഭൂമിയുടെ 2/3 ഭാഗവും എന്താണ് ജലമാണ്. ബാക്കി ഭാഗം മാത്രമാണ് കര വരുന്നത്. അപ്പോൾ ഇവിടെ എന്താ താഴെ 3 ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒരു കടലിൻ്റെ ചിത്രമുണ്ട്, മഞ്ഞുമലയുടെ ചിത്രമുണ്ട്, പിന്നെ ഒരു പുഴയുടെ ചിത്രമുണ്ട്. ഭൂമിയിൽ ജലം ഏതൊക്കെ രൂപത്തിലാണ് കാണപ്പെടുന്നത്? അപ്പോൾ നമ്മുടെ ഭൂമിയിൽ ജലം ഏതൊക്കെ രൂപത്തിലാണ് കാണപ്പെടുന്നത്? മഞ്ഞുപാളികൾ, ഹിമാനികൾ മുതലായ രൂപത്തിൽ കാണുന്നുണ്ട്. പിന്നെ നീരാവിയായി കാണുന്നുണ്ട്. പിന്നെ എന്താണ് നദികൾ, കുളം, കിണർ ഈ രൂപത്തിലൊക്കെ കാണുന്നുണ്ട് അല്ലേ. അധിക വായന. വെള്ളം വെള്ളം സർവത്ര. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ 97% സമുദ്രജലമാണ്. വെറും 3% മാത്രമാണ് ശുദ്ധജലം ഉള്ളത്. അപ്പം നമ്മുടെ ഭൂമിയിൽ ലഭ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് അവിടെ എന്താണ് ഒരു പൈ ഡയഗ്രമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഭൂമിയിൽ ലഭ്യമാവുന്ന ജലത്തിൻ്റെ 97% എന്താണ് സമുദ്രജലമാണ്. സമുദ്രജലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപ്പുവെള്ളമാണ്. അതിലെ 3% മാത്രമാണ് ഉപ്പ് കലരാത്ത ജലമുള്ളത്. അപ്പോൾ ഉപ്പ് കലരാത്ത ജലമാണ് നമ്മൾ പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നത്. ശുദ്ധജലത്തിൻ്റെ ഏകദേശം 69% മഞ്ഞുപാളികളായിട്ടാണ് കാണുന്നത്. ഇതും നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പം എന്താണ് ശുദ്ധജലം എത്രയാണ്? വെറും 3% മാത്രമാണ്. ഇനി ആ ശുദ്ധജലത്തിൽ തന്നെ ഓരോന്നും എത്ര ശതമാനം ഉണ്ട് എന്നാണ് രണ്ടാമത്തെ പൈ ഡയഗ്രത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശുദ്ധജലത്തിൽ 68.7% എന്താണ് മഞ്ഞുപാളിയാണ്. പിന്നെന്താണ്, അതായത് റൗണ്ട് ചെയ്തിട്ടാണ് 69 എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ മഞ്ഞുപാളി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെന്താ, പിന്നുള്ളത് 30% എന്താണ് ഭൂഗർഭജലമാണ്. ആകെ ശുദ്ധജലത്തിൻ്റെ 0.3% മാത്രമാണ് നമ്മുടെ കായലുകളിലും നദികളിലും കുളങ്ങളിലും ഉൾപ്പെടെ എല്ലാ ജലാശയങ്ങളിലുമായി ഉള്ളത്. അപ്പം എന്താണ് ശുദ്ധജലത്തിൽ 69% എന്താണ് മഞ്ഞുപാളിയാണ്. അപ്പം അത് നമുക്ക് എന്താണ് ഉപയോഗിക്കാൻ പറ്റില്ല. ആകെ 0.3% മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്ന കുളങ്ങളിലും നദികളിലും കായലുകളിലൊക്കെ ഉള്ളത്. ഇനി അടുത്തത് പുഴ അന്നും ഇന്നും. ഒരു മുത്തശ്ശൻ അവിടെ നിന്ന് എന്തോ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഈ പുഴയിലാണ് കുളിച്ചിരുന്നത്. ഈ പുഴയുടെ ഇന്നത്തെ അവസ്ഥ നോക്കുക. അപ്പം സൈഡിൽ എന്താണ് ഒരു പുഴയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അത് കണ്ടാൽ നമുക്ക് എന്താണ് പുഴയാണെന്ന് തോന്നില്ല. കാരണം എന്താണ്, അതിൽ ഒരുപാട് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ്, പിന്നെ ഒഴുകി വന്നിട്ടുള്ള മാലിന്യങ്ങളൊക്കെയാണ് ആ പുഴയിലുള്ളത്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഞാൻ കുളിച്ചിരുന്ന പുഴയാണ്, ഇപ്പോൾ ഇന്നത്തെ ആ പുഴയുടെ അവസ്ഥയാണ് ആ കാണുന്നത്. ഇന്നിപ്പോൾ നമുക്കതിലെന്താണ് കുളിക്കാനോ ഒന്ന് ഇറങ്ങാൻ പോലും പറ്റില്ല അല്ലേ, അത്രക്കും മാലിന്യങ്ങളാണ് അതിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത്.
ജലാശയങ്ങൾ എങ്ങനെയൊക്കെയാണ് മലിനീകരണപ്പെടുന്നത്? അപ്പോൾ ഇനി നോക്കാൻ പോകുന്നത് ജലാശയങ്ങൾ എങ്ങനെയൊക്കെയാണ് മലിനമാവുന്നത് എന്നാണ്. അപ്പോൾ ഫസ്റ്റ് എന്താണ്, ഒരു പോയിന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയൽ. ഇപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ നമ്മളെന്താണ് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊക്കെ. അപ്പോൾ നമ്മളെന്താണ് ഉപയോഗം കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്താണ് പുഴകളിലേക്കാണ് വലിച്ചെറിയുന്നത്. അപ്പോൾ അത് പുഴയെ മലിനമാക്കുന്നു. അതുപോലെ രാസവസ്തുക്കൾ ഒഴുകിയെത്തൽ, പിന്നെന്താണ് ഈ ഫാക്ടറികളിൽ നിന്നും മറ്റും വരുന്ന രാസവസ്തുക്കൾ, പിന്നെ മത്സ്യമാംസ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. പിന്നെ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള മത്സ്യമാംസ വേസ്റ്റ് മാലിന്യങ്ങളൊക്കെ എന്താണ് നേരെ പുഴയിലേക്കാണ് എറിയുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താണ് പുഴയിൽ ചെന്ന് വീണ് അത് പുഴയിലെ ജലത്തിനെ എന്താണ് മലിനമാക്കുകയാണ് ചെയ്യുന്നത്. പായലും ആൽഗകളും നിറഞ്ഞ് മലിനമായൊരു ജലാശയത്തിൻ്റെ ചിത്രമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താഴെ എന്താണ് ഒരു ജലാശയത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം കണ്ടാൽ നമുക്ക് അതൊരു ജലാശയമാണെന്നും തോന്നില്ല. കാരണം എന്താണ്, ഒരു പച്ച നിറത്തിലാണ് കാണുന്നത്. നിറയെ ആൽഗ നിറഞ്ഞതുകൊണ്ടാണ് ഒരു പച്ച നിറത്തിൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ കെട്ടിക്കിടക്കുന്ന ഈ ഒരു വെള്ളത്തിൽ എന്താണ് ജലജീവികൾക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇവിടെ പായലുകളും ആൽഗകളൊക്കെ വളർന്നത് അതിനെ കുറിച്ചിട്ടാണ്. യൂട്രോഫിക്കേഷൻ. ജലാശയങ്ങളിൽ ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് യൂട്രോഫിക്കേഷൻ എന്ന പ്രതിഭാസം കാരണമാകുന്നു. അപ്പോൾ ഈ ആൽഗകളുടെ അമിത വളർച്ചയ്ക്കുള്ള കാരണം എന്താണ്? യൂട്രോഫിക്കേഷനാണ്. നൈട്രജൻ കലർന്ന രാസവളങ്ങളും മറ്റും ഒഴുകിയെത്തുന്ന ജലാശയങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ യൂട്രോഫിക്കേഷൻ നടക്കാനുള്ള കാരണം എന്താണ്? നൈട്രജൻ കലർന്ന രാസവളങ്ങളൊക്കെ നദിയിലേക്ക് ഒഴുകിയെത്തിയിട്ടാണ്, നദിയിലേക്കും കുളങ്ങളിലേക്കൊക്കെ ഒഴുകിയെത്തിയിട്ടാണ് അവിടെ എന്താണ് യൂട്രോഫിക്കേഷൻ നടക്കുന്നത്. ഇങ്ങനെ ഒഴുകിയെത്തുന്ന അധിക പോഷക ഘടകങ്ങളാണ് ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമാകുന്നത്. ഈ ജലസസ്യങ്ങൾ ജലത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ഓക്സിജൻ അമിതമായി ഉപയോഗിക്കുന്നു. ഇതുമൂലം ജലത്തിലെ മറ്റ് സസ്യങ്ങളും ജന്തുക്കളും ഓക്സിജൻ ലഭിക്കാതെ നശിക്കുകയും ജലാശയത്തിൽ നിലനിന്നിരുന്ന ആവാസ വ്യവസ്ഥ തകിടം മറിയുകയും ചെയ്യുന്നു. അപ്പോൾ ഇതുമൂലം എന്താണ് ജലത്തിലുള്ള ജീവികൾക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജനൊക്കെ കിട്ടാതെ വരും. അങ്ങനെ അവ എന്താണ് നശിക്കും. അത് ഈ ഒരു ജലാശയത്തിൻ്റെ എന്താണ് ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജലമലിനീകരണം ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്നു എന്ന് ബോധ്യമായല്ലോ. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന രാസവളങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന രാസവളത്തിൽ എന്താണ് നൈട്രജനൊക്കെ കലർന്നിട്ടുണ്ടെങ്കിൽ ആ രാസവളങ്ങൾ ഒഴുകി നദികളിലെത്തിയിട്ടാണ് ഈ ഒരു യൂട്രോഫിക്കേഷൻ സംഭവിക്കുന്നത്. അങ്ങനെയാണ് പായലുകളും ആൽഗകളൊക്കെ തിങ്ങി വളർന്ന് അതെന്താണ് നദിയിലുള്ള അതുപോലെ കുളത്തിലൊക്കെ ഉള്ള ഓക്സിജനെ വലിച്ചെടുത്ത് അവ വളരും, തിങ്ങി വളരും. അങ്ങനെ ജലജീവികൾക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജനും ഒക്കെ കിട്ടാതെ ആകുമ്പോൾ അത് നശിക്കും. അങ്ങനെ എന്താണ് കുളത്തിലും പുഴയിലൊക്കെ എന്താണ് ആവാസ വ്യവസ്ഥ തകിടം മറിയും. അപ്പോൾ ജലമലിനീകരണത്തിനുള്ള കാരണവും ആരാണ്? നമ്മൾ മനുഷ്യർ തന്നെയാണ്.
ഇനി എന്താ ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നിരീക്ഷിച്ചും പിന്നെ ചുറ്റുപാട് നിരീക്ഷിച്ചും ജലമലിനീകരണത്തിന് കാരണമാകുന്ന സന്ദർഭങ്ങൾ എന്താണ് നിങ്ങളുടെ സയൻസ് ഡയറിയിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അവിടെ കുറച്ച് കാരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? രാസകീടനാശിനികളുടെ അമിത ഉപയോഗം, പിന്നെ മലിനജലം ഓടയിലേക്ക് ഒഴുക്കിവിടൽ, അറവുശാലകളിലെ മാലിന്യം മണ്ണിലും ജലാശയങ്ങളിലും നിക്ഷേപിക്കുന്നത്, പിന്നെ വ്യവസായശാലകളിലെ മാലിന്യങ്ങൾ ജലാശയങ്ങളിലേക്ക് ഒഴുക്കിവിടുന്നത്, പുഴയിൽ കന്നുകാലികളെ കുളിപ്പിക്കുന്നു. അപ്പം ഇതൊക്കെ എന്താണ്? ജലമലിനീകരണത്തിനുള്ള കാരണങ്ങളാണ്. ജലമലിനീകരണവുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങൾ ലിസ്റ്റ് ചെയ്തല്ലോ. ഇവയുടെ പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതും. എല്ലാ രീതിയിലുമുള്ള മാലിന്യങ്ങളിൽ നിന്നും ജലസ്രോതസ്സുകളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ജലസ്രോതസ്സുകളെ മാലിന്യമുക്തമാക്കാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാം? അപ്പം അങ്ങനെ ജലമലിനീകരണം തടയാനും ഒക്കെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? അപ്പം ഈ മലിനീകരണത്തിന് കാരണമാകുന്ന കാര്യങ്ങളൊക്കെ എന്താണ് തടഞ്ഞാൽ എന്താണ് നമുക്ക് ജലത്തിനൊക്കെ സംരക്ഷിച്ചു നിർത്താൻ പറ്റും. അപ്പോൾ ഒരെണ്ണം അവിടെ എഴുതിയിട്ടുണ്ട്, മത്സ്യമാംസ മാർക്കറ്റുകളിൽ നിന്നും മാലിന്യം ജലാശയങ്ങളിലേക്ക് തള്ളുന്നത് ഒഴിവാക്കുക. അതുപോലെ വാഹനങ്ങൾ പുഴയിൽ വെച്ചും നദിയിൽ വെച്ചും കഴുകുന്നത് ഒഴിവാക്കുക. കന്നുകാലികളെ കുളിപ്പിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ വ്യവസായശാലകളിലെ മാലിന്യങ്ങൾ ജലാശയങ്ങളിലേക്ക് ഒഴുക്കി വിടുന്നത് ഒഴിവാക്കുക. അതൊക്കെ ചെയ്താൽ എന്താണ് നമുക്ക് നദികളെയും പുഴകളെയും ജലസ്രോതസ്സുകളെയും എല്ലാം എന്താണ് സംരക്ഷിക്കാൻ പറ്റും. ജലസ്രോതസ്സുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ കുടിവെള്ള സ്രോതസ്സുകൾ. നിങ്ങളുടെ വിദ്യാലയത്തിലെ കുടിവെള്ള സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? കുടിവെള്ളത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തെല്ലാം? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കുടിവെള്ളത്തിന് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾക്ക് നേരെ ടിക്കടയാളം രേഖപ്പെടുത്തുക. അപ്പം താഴെ എന്താണ് നമ്മുടെ കുടിവെള്ളത്തിന് വേണ്ട ഗുണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വായിച്ചു നോക്കിയിട്ട് ഏതൊക്കെ ഗുണങ്ങളാണ് വേണ്ടത് വെച്ചെങ്കിൽ അത് ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് തെളിഞ്ഞ ജലം. തെളിഞ്ഞ ജലം അതെന്താണ് വേണം അല്ലേ? കുടിവെള്ളം എന്താണ് തെളിഞ്ഞ വെള്ളമായിരിക്കണം, തെളിഞ്ഞ ജലമായിരിക്കണം. അപ്പം അതിന് നേരെ ടിക്ക് ചെയ്യാം. പിന്നെന്താണ് നിറവും മണവും ഇല്ലാതിരിക്കുക, അതും ശരിയാണ്. പിന്നെ രോഗാണുക്കൾ ഇല്ലാതിരിക്കുക, അതും ശരിയാണ്. അപകടകാരികളായ രാസവസ്തുക്കൾ ഇല്ലാതിരിക്കുക, അതും ശരിയാണ്. ആവശ്യത്തിനുള്ള ധാതുലവണങ്ങൾ ഉണ്ടായിരിക്കുക, അതും ശരിയാണ്. ഉപ്പ് രസം ഉണ്ടായിരിക്കുക, അത് തെറ്റാണ് അല്ലേ? ഉപ്പ് രസമുള്ള വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റില്ലല്ലോ, അപ്പം അത് വേണ്ട. പിന്നെ ആസിഡ് ഗുണമോ ബേസ് ഗുണമോ ഇല്ലാതിരിക്കുക, അതും ശരിയാണ്. വെള്ളത്തിന് എന്താണ് ആസിഡ് ഗുണമോ ഇല്ല, ബേസ് ഗുണമോ ഇല്ല. കുടിവെള്ളത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ തിരിച്ചറിഞ്ഞല്ലോ. ഈ ഗുണങ്ങൾ നിങ്ങളുടെ വീട്ടിലും വിദ്യാലയത്തിലും ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിനുണ്ടോ? കുടിവെള്ളത്തിനുണ്ടായിരിക്കേണ്ട ചില ഗുണങ്ങൾ ക്ലാസ്സിൽ വെച്ച് തന്നെ പരിശോധിച്ച് നോക്കാൻ കഴിയും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കുടിവെള്ളത്തിനെ പരിശോധിക്കലാണ്. അപ്പോൾ കുടിവെള്ളത്തിൻ്റെ സാമ്പിളുകൾ ശേഖരിച്ച് താഴെ പറയുന്ന പ്രത്യേകതകൾ പരിശോധിക്കുക. അപ്പോൾ നമ്മുടെ സ്കൂളിലും അതേപോലെ തന്നെ വീട്ടിലൊക്കെ കുടിവെള്ളം എടുത്തിട്ട് നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്? കുടിവെള്ളത്തിന് നിറമുണ്ടോ നോക്കുക. നിറം ശരിക്കും എന്താണ് കുടിവെള്ളത്തിന് നിറമുണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ മണമുണ്ടോ നോക്കുക. ആസിഡ് ഗുണവും ബേസ് ഗുണമുണ്ടോ നോക്കുക. അലയ മാലിന്യങ്ങളുടെ സാന്നിധ്യമുണ്ടോ നോക്കുക. അപ്പോൾ ഇതൊന്നും എന്താണ് കുടിവെള്ളത്തിന് ഉണ്ടാവാൻ പാടില്ല. അപ്പം ഇനി ഒരു പരീക്ഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നാണ് അടുത്തത് നോക്കുന്നത്. എന്തൊക്കെ വേണം? ഹാൻഡ് ലെൻസ് വേണം, പിന്നെ ഫിൽറ്റർ പേപ്പർ വേണം, അതുപോലെ തന്നെ സാർവിക സൂചകം. ഇത് ഉപയോഗിക്കുന്നത് നമ്മളെടുത്തിട്ടുള്ള സാമ്പിൾ ആസിഡാണോ ബേസ് ആണോ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ജലത്തിൻ്റെ നിറം, മണം എന്നിവ എങ്ങനെ നിരീക്ഷിക്കാം?
ഫിൽറ്റർ പേപ്പർ, ഹാൻഡ് ലെൻസ് എന്നിവ ഉപയോഗിച്ച് കുടിവെള്ളത്തിൻ്റെ ഏതെല്ലാം പ്രത്യേകതകൾ കണ്ടെത്താൻ കഴിയും? അപ്പോൾ നമുക്ക് അതിൻ്റെ നിറം കണ്ടെത്താൻ പറ്റും ഹാൻഡ് ലെൻസ് ഉപയോഗിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ചിട്ട് അതിൽ ലയിക്കാതെ കിടക്കുന്ന വല്ല വസ്തുക്കളുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി സാർവിക സൂചകം ഉപയോഗിച്ച് ജലത്തിന് ആസിഡ് സ്വഭാവവും ബേസിക് സ്വഭാവവും ഉണ്ടോ എന്ന് കണ്ടെത്താൻ കഴിയില്ലേ? കഴിയുമല്ലേ? അതിന് വേണ്ടിയിട്ടാണ് സാർവിക സൂചകം ഉപയോഗിക്കുന്നത്. അതെന്താണ്? ഒരു ദ്രാവക രൂപത്തിലാണ് ഉണ്ടാവുക. അതിൽ നിന്നൊരു തുള്ളി ഉറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിറം മാറുകയാണെങ്കിൽ ആസിഡോ ബേസോ ആയിരിക്കും. നിങ്ങൾ കൊണ്ടുവന്ന കുടിവെള്ള സാമ്പിളുകൾ പരിശോധിക്കൂ. വിവരങ്ങൾ ശേഖരിച്ച് പട്ടികപ്പെടുത്തൂ. അവ വിശകലനം ചെയ്ത് പരിശോധന ഫലങ്ങൾ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കുടിവെള്ളത്തിൽ വല്ല മാലിന്യങ്ങളും കലർന്നാൽ അത് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ എന്താണ്? ശുദ്ധീകരിക്കണം. അപ്പോൾ അത് ശുദ്ധീകരിക്കാനുള്ള മാർഗത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. കുടിവെള്ള ശുദ്ധീകരണം. കുടിവെള്ളത്തിൽ മാലിന്യങ്ങൾ കലർന്നാൽ ശുദ്ധീകരിക്കുന്നതിനുള്ള ഏതൊക്കെ മാർഗങ്ങൾ നിങ്ങൾക്കറിയാം? ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ ഒരെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്, എന്താണ്? അരിക്കൽ, പിന്നെ വേറെ തിളപ്പിക്കൽ. ഇനി കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള ചില മാർഗങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പോരായ്മയും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രീതിയാണ് തിളപ്പിക്കൽ. കുറഞ്ഞത് 1 മിനിറ്റ് നേരമെങ്കിലും തിളപ്പിച്ചാൽ ജലത്തിലെ സൂക്ഷ്മജീവികൾ നശിക്കും. എന്നാൽ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ നിലനിൽക്കും. അപ്പോൾ എന്താണ് കുടിവെള്ളത്തിന് എന്താണ് 1 മിനിറ്റ് നേരം തിളപ്പിക്കുക. അങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിലെ സൂക്ഷ്മജീവികളൊക്കെ എന്താണ്? നശിച്ചു പോകും. എന്നാൽ അതിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്താണ്? നശിക്കില്ല. അപ്പം ഈ ഒരു രീതിയുടെ പോരായ്മ അതാണ്. ഇനി അടുത്ത രീതിയാണ് അരിക്കൽ. ജലത്തിലുള്ള അലയ മാലിന്യങ്ങളെ അരിപ്പകൾ ഉപയോഗിച്ച് വേർതിരിക്കുന്നു. അപ്പം ഈ അരിക്കൽ എന്ന മാർഗം എങ്ങനെയെന്ന് വെച്ചാൽ ജലത്തിൽ ലയിച്ചു ചേരാത്ത മാലിന്യങ്ങൾ എന്താണ്? അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കും. എന്നാൽ സൂക്ഷ്മജീവികളും ലയിച്ചു ചേർന്നിട്ടുള്ള മാലിന്യങ്ങളൊക്കെ എന്താണ്? ഈ ഒരു രീതി ഉപയോഗിച്ചിട്ട് വേർതിരിക്കാൻ പറ്റില്ല. ഇനി ശുദ്ധീകരണത്തിനുള്ള അടുത്ത മാർഗമാണ് അടിയിക്കൽ. ജലത്തിലുള്ള അലേയ മാലിന്യങ്ങളെ അടിയാൻ അനുവദിക്കുന്നു. മുകളിൽ തെളിയുന്ന ജലത്തെ വേർതിരിച്ച് ഉപയോഗിക്കാം. സൂക്ഷ്മജീവികൾ, ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്നിവയെ ഈ രീതി ഉപയോഗിച്ച് പൂർണ്ണമായി മാറ്റാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു രീതി പ്രകാരം എന്താണ്? ജലത്തിൽ ലയിക്കാത്ത മാലിന്യങ്ങൾ എന്താണ്? അടിയിക്കുകയാണ്. അപ്പോൾ മുകൾ ഭാഗത്ത് എന്താണ്? വെള്ളം തെളിഞ്ഞു നിൽക്കും. അപ്പോൾ അതിനെന്താണ്? അത് അവിടുന്ന് വേർതിരിച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിലുള്ള സൂക്ഷ്മജീവികളും ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങളും എന്താണ്? വേർതിരിക്കാൻ പറ്റില്ല. ഇനി അടുത്ത രീതിയാണ് ക്ലോറിനേഷൻ. ശരിയായ അളവിൽ ബ്ലീച്ചിങ് പൗഡർ ചേർത്താൽ ജലത്തിലെ സൂക്ഷ്മജീവികൾ നശിക്കും. എന്നാൽ ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങളെ മാറ്റാൻ കഴിയില്ല. അപ്പോൾ ക്ലോറിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളത്തിലേക്ക് ബ്ലീച്ചിങ് പൗഡർ ചേർക്കുക. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ എന്താണ്? ജലത്തിലെ സൂക്ഷ്മജീവികളെ നശിപ്പിക്കാൻ പറ്റും. എന്നാൽ ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങളെ മാറ്റാൻ കഴിയില്ല. ഇനി ലാസ്റ്റ് മെത്തേഡാണ് ഡിസ്റ്റിലേഷൻ. ജലം തിളപ്പിച്ച് നീരാവിയാക്കുകയും അതിനെ തണുപ്പിച്ച് ശുദ്ധജലം ശേഖരിക്കുകയും ചെയ്യുന്ന മാർഗമാണിത്. ഇങ്ങനെ ശേഖരിക്കുന്ന ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടാകില്ല. അപ്പോൾ ഈ ഒരു രീതി എങ്ങനെയാണ്? ജലം തിളപ്പിച്ചിട്ട് എന്താണ്? നീരാവിയാക്കുക. എന്നിട്ട് അതിനെ തണുത്തിട്ട് എന്താണ്? ശുദ്ധജലമാക്കി മാറ്റുക. അപ്പോൾ ഇത്രയും രീതികളാണ് നമ്മൾ എന്താണ് കുടിവെള്ളത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിനൊക്കെ എന്താണ്? ഓരോ പോരായ്മകളും ഉണ്ട്. കുടിവെള്ള ശുദ്ധീകരണത്തിനുള്ള മറ്റു മാർഗങ്ങൾ അന്വേഷിച്ച് ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തും.
അപ്പോൾ ഇത്രയാണ് ജലമലിനീകരണത്തെക്കുറിച്ച് പറയുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റ് നോക്കിയത് കുടിവെള്ളം ശുദ്ധീകരിക്കുന്നത് എങ്ങനെയെന്നാണ്. ഇനി അടുത്തത് മണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള മണ്ണ് മലിനീകരണത്തെക്കുറിച്ചാണ്. മലിനീകരണം മണ്ണിലും. ചുവടെ നൽകിയിരിക്കുന്ന പത്രവാർത്തയുടെ തലക്കെട്ടും ചിത്രവും നിരീക്ഷിക്കും. മാലിന്യം വലിച്ചെറിയൽ വിവരം നൽകിയാൽ 2500 രൂപ കിട്ടും. പത്രവാർത്തയിൽ എന്തൊക്കെ കാര്യങ്ങളെ കുറിച്ചാണ് പരാമർശിക്കുന്നത്? അപ്പോൾ പത്രവാർത്തയിൽ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ അത് കണ്ട ആൾക്കാരെന്താണ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് 2500 രൂപ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചിത്രത്തിൽ എന്താണ് മാലിന്യങ്ങൾ എന്താണ് അവിടെ കുന്നുകൂടി കിടക്കുകയാണ്. ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ എന്താണ് നിറയെ മാലിന്യങ്ങൾ എന്താണ് കുന്നുകൂടി കിടക്കുകയാണ് അല്ലേ? നമ്മുടെ സമൂഹത്തിലെ ചിലരുടെ ഇത്തരം ശീലങ്ങൾ എങ്ങനെയാണ് പരിസ്ഥിതിയെ ബാധിക്കുന്നത്? നിങ്ങളുടെ കണ്ടെത്തലുകൾ ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ, ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ഇനി വീട്ടിലെ മാലിന്യങ്ങൾ. വീടുകളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ എന്തൊക്കെയാണ്? അവയുടെ ഒരു പട്ടിക തയ്യാറാക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ മാലിന്യങ്ങളാണ് ഉണ്ടാവുക അവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്? പഴത്തൊലി ഉണ്ടാവും, പച്ചക്കറി മാലിന്യങ്ങളുണ്ടാവും, പ്ലാസ്റ്റിക് കവറുകളുണ്ടാവും, പിന്നെ എന്താണ് ഉപയോഗിച്ച വസ്ത്രങ്ങളുണ്ടാവും. ഒരു പഴത്തൊലി മണ്ണിലിട്ട് ഏറെ നാൾ കഴിഞ്ഞാൽ മണ്ണിലെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായി അത് മണ്ണിൽ അലിഞ്ഞു ചേരുമെന്ന് നിങ്ങൾക്കറിയാം. സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായി വിഘടിച്ച് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന ഇത്തരം മാലിന്യങ്ങളാണ് ജൈവമാലിന്യങ്ങൾ. അപ്പോൾ എന്താണ് പറയുന്നത്? ജൈവമാലിന്യങ്ങൾ എന്താണെന്നാണ് പറയുന്നത്. അതായത് ഒരു പഴത്തൊലിനെ വെച്ചിട്ടാണ് ജൈവമാലിന്യങ്ങൾ അവിടെ എന്താന്ന് പറയുന്നത്. അപ്പോൾ ഒരു പഴത്തൊലി എന്താണ് മണ്ണിലിട്ടാൽ അത് ഏറെ നാൾ കുറേ നാൾ മണ്ണിൽ കിടന്നാൽ സൂക്ഷ്മജീവികൾ ആ പഴത്തൊലിയിൽ പ്രവർത്തിച്ച് അതെന്താണ് വിഘടിച്ച് മണ്ണിൽ ചേരും. അങ്ങനെ മണ്ണിൽ ചേരും. അങ്ങനെ മണ്ണിൽ ചേരുന്ന ഇത്തരം മാലിന്യങ്ങളാണ് ജൈവമാലിന്യങ്ങൾ. എന്നാൽ ഒരു കഷ്ണം പ്ലാസ്റ്റിക് മണ്ണിൽ ദീർഘനാൾ കിടന്നാൽ അത് പഴത്തൊലിയെ പോലെ മണ്ണിൽ അലിഞ്ഞു ചേരുമോ? ചേരില്ല. അത് അതേപോലെ തന്നെ അവിടെ കിടക്കുകയാണ് ചെയ്യുക. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ചില്ലു കഷ്ണങ്ങൾ, ലോഹങ്ങൾ, ഇലക്ട്രോണിക് മാലിന്യങ്ങൾ, തെർമക്കോൾ തുടങ്ങിയവയെ വിഘടിപ്പിക്കാൻ മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് കഴിയില്ല. ഇവയാണ് അജൈവ മാലിന്യങ്ങൾ. അപ്പോൾ ജൈവ മാലിന്യങ്ങൾ പറഞ്ഞു. ഇനി അജൈവ മാലിന്യങ്ങൾ എന്താണ്? പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് ഒരു അജൈവ മാലിന്യമാണ്. അത് മണ്ണിലിട്ടാൽ എന്താണ് മണ്ണിലെന്താണ് ലയിച്ചു ചേരില്ല. അപ്പോൾ ഇങ്ങനെ മണ്ണിൽ ലയിച്ചു ചേരാത്ത ഇത്തരം വസ്തുക്കളാണ് അജൈവ മാലിന്യങ്ങൾ. അപ്പോൾ എന്തൊക്കെ? പ്ലാസ്റ്റിക്, ലോഹങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, അതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും മനസ്സിലായില്ലേ? മാലിന്യങ്ങളെ ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കുക. അപ്പോൾ ജൈവ മാലിന്യം എന്ന് പറഞ്ഞാൽ മണ്ണിൽ ലയിച്ചു ചേരുന്നത്, അജൈവ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ മണ്ണിൽ ലയിച്ചു ചേരാത്തത്. ജൈവ മാലിന്യങ്ങൾ ഏതൊക്കെയാണ്? പഴത്തൊലി, പച്ചക്കറി മാലിന്യം, ഭക്ഷണാവശിഷ്ടം. ഇനി അജൈവ മാലിന്യങ്ങൾ ഏതൊക്കെയാണ്? പ്ലാസ്റ്റിക് കവറുകൾ, ചെരുപ്പുകൾ, ലോഹങ്ങൾ, ഇലക്ട്രോണിക് മാലിന്യം. ഇവയിൽ ഏതു തരം മാലിന്യങ്ങളാണ് മണ്ണ് മലിനീകരണത്തിന് കാരണമാകുന്നത്? അപ്പോൾ ഏതു തരം മാലിന്യമായിരിക്കും മണ്ണ് മലിനീകരണത്തിന് കാരണമാവുന്നത്? അജൈവ മാലിന്യങ്ങളാണ്. കാരണം എന്താണ്? അത് മണ്ണിൽ ലയിച്ചു ചേരുന്നില്ല. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, കീടനാശിനികൾ, രാസവസ്തുക്കൾ തുടങ്ങിയ അജൈവ മാലിന്യങ്ങൾ മണ്ണിനെ മലിനീകരിക്കുന്നു. CF ലാമ്പുകൾ, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ അടങ്ങിയിട്ടുള്ള മെർക്കുറി, കാഡ്മിയം പോലുള്ള ലോഹങ്ങളും മണ്ണിൻ്റെ മലിനീകരണത്തിന് കാരണമാകുന്നു. അപ്പം മണ്ണ് മലിനീകരണത്തിന് കാരണമാവുന്ന കാര്യങ്ങളാണ് അവിടെ പറഞ്ഞത്. ഇനി വീട്ടിലെ മാലിന്യങ്ങളെ തരംതിരിക്കാം.
വീടുകളിൽ ഉണ്ടാകുന്ന ചില മാലിന്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താഴെ എന്താണ് കുറച്ച് മാലിന്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെന്താണ് നിങ്ങൾ മൂന്ന് തരത്തിൽ തരംതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ജൈവ മാലിന്യം, അജൈവ മാലിന്യം, അപകടകരമായിട്ടുള്ള മാലിന്യം. അപ്പോൾ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? ബൾബുകൾ, ഭക്ഷണാവശിഷ്ടം, CF ലാമ്പുകൾ, കടലാസ്, പേപ്പർ കപ്പ്, ചെരുപ്പുകൾ, ബാഗുകൾ, തുണികൾ, കീടനാശിനിയുടെ പാത്രം, പെയിൻറ്റ് പാത്രം, പ്ലാസ്റ്റിക് ബാഗ്, പച്ചക്കറി മാലിന്യം, cardboard packing, plastic cup, mobile phone battery, plastic കുപ്പികൾ, സ്ഫടിക കുപ്പികൾ, ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റ് ട്യൂബ്, മത്സ്യമാംസ അവശിഷ്ടങ്ങൾ. അപ്പോൾ ഇത്രയും മാലിന്യങ്ങൾ എന്താണ്? ജൈവ മാലിന്യം, അജൈവ മാലിന്യം, അപകടകരമായ മാലിന്യം എന്നിങ്ങനെയാണ് തരംതിരിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ജൈവ മാലിന്യം, അതിലെന്തൊക്കെയാണ് വരിക? ഭക്ഷണാവശിഷ്ടങ്ങൾ, പേപ്പർ, പേപ്പർ കപ്പ്, പച്ചക്കറി മാലിന്യം, കാർഡ്ബോർഡ് പാക്കിങ്, മത്സ്യമാംസ അവശിഷ്ടങ്ങൾ. അപ്പോൾ ഇതൊക്കെ എന്താണ്? മണ്ണിൽ ലയിച്ചു ചേരും. സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം മൂലം മണ്ണിൽ ലയിച്ചു ചേരുന്നവയാണ്. അതുകൊണ്ടാണ് ഇവയെ ജൈവമാലിന്യം എന്ന് പറയുന്നത്. ഇനി അജൈവ മാലിന്യം ബൾബുകൾ, ചെരുപ്പുകൾ, ബാഗുകൾ, തുണികൾ, പെയിൻറ്റ് പാത്രം, plastic bag, plastic cup, plastic കുപ്പികൾ, സ്ഫടിക കുപ്പികൾ, ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റ് ട്യൂബ്. ഇനി അടുത്തത് അപകടകരമായ മാലിന്യം CF ലാമ്പുകൾ, കീടനാശിനിയുടെ പാത്രം, മൊബൈൽ ഫോൺ ബാറ്ററി എന്നുണ്ട്. അപ്പോൾ ഇതിനെ അപകടകരമായ മാലിന്യം എന്ന് പറയാനുള്ള കാരണം ഇതിലെന്താണ്? കാഡ്മിയം, മെർക്കുറി പോലത്തുള്ള വിഷവസ്തുക്കളാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അപകടകരമായ മാലിന്യം എന്ന് പറയുന്നത്. അജൈവ മാലിന്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മണ്ണിൽ ലയിച്ചു ചേരാത്ത മാലിന്യങ്ങളാണ് അജൈവ മാലിന്യം. മാലിന്യങ്ങളെ അനുയോജ്യമായ രീതിയിൽ തരംതിരിച്ചല്ലോ. വീട്ടിലും വിദ്യാലയത്തിലും നിങ്ങൾ ഈ രീതി അവലംബിക്കാറുണ്ടോ? ഉറവിടത്തിൽ തന്നെ മാലിന്യം ഇങ്ങനെ തരംതിരിക്കുന്നത് കൊണ്ടുള്ള മെച്ചം എന്താണ്? അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു മാലിന്യങ്ങൾ അതിൻ്റെ ഉറവിടത്തിൽ തന്നെ ഇങ്ങനെ തരംതിരിക്കുകയാണെങ്കിൽ അത് സംസ്കരിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇനി അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മാലിന്യങ്ങളെ തരംതിരിച്ചതിന് ശേഷം അവയെ എന്താണ് ചെയ്യേണ്ടത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ മാലിന്യങ്ങളെ തരംതിരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അവയെ എന്താണ് സംസ്കരിക്കുകയാണ് വേണ്ടത്. മാലിന്യങ്ങളെ അവ ഉണ്ടാക്കുന്ന സ്ഥലത്ത് തന്നെ സംസ്കരിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗം. ഇത് ഉറവിട മാലിന്യ സംസ്കരണം എന്നറിയപ്പെടുന്നു. മാലിന്യങ്ങളെ ഉറവിടത്തിൽ തന്നെ തരംതിരിക്കുക എന്നതാണ് ഇതിൻ്റെ ആദ്യഘട്ടം. അപ്പോൾ മാലിന്യങ്ങളെ എന്താണ് അവയുടെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുകയാണ്. അങ്ങനെ സംസ്കരിക്കുന്ന മാലിന്യങ്ങളാണ് ഉറവിട മാലിന്യം. ആ രീതിയാണ് ഉറവിട മാലിന്യ സംസ്കരണം. നിങ്ങൾ തരംതിരിച്ച മാലിന്യങ്ങളിൽ ചിലത് ജൈവവളം നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കാൻ കഴിയും. ജൈവമാലിന്യങ്ങളെ സൂക്ഷ്മാണുക്കളുടെ സഹായത്തോടെ ചെറു രാസസംയുക്തങ്ങളായി വിഘടിപ്പിക്കാൻ കഴിയും. ഇവ ജീർണിച്ചുണ്ടാകുന്ന നൈട്രേറ്റ്, ഫോസ്ഫേറ്റ്, സൾഫേറ്റ് എന്നിവ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമാണ്. അതിനാൽ ഇവയെ വളമായി ഉപയോഗിക്കാൻ കഴിയുന്നു. അപ്പോൾ ഈ ജൈവമാലിന്യങ്ങൾ സൂക്ഷ്മാണുക്കളുടെ സഹായത്തോടു കൂടി വിഘടിച്ച് ചെറു സംയുക്തങ്ങളായിട്ട് മാറും. ഇവ മണ്ണിൽ കിടന്ന് ജീർണിച്ചിട്ട് എന്താണ് നൈട്രേറ്റ്, ഫോസ്ഫേറ്റ്, സൾഫേറ്റ് എന്നിവയായിട്ട് മാറും. അവ എന്താണ് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ സഹായകരമാണ്. അതിനാൽ ഇവയെ വളമായി ഉപയോഗിക്കാൻ കഴിയുന്നു. ഇനി ഇവ ശരിയായ രീതിയിൽ സംസ്കരിച്ചാൽ മാത്രമാണ് വളമായി ഉപയോഗിക്കാൻ കഴിയൂ. അപ്പോൾ ഗാർഹിക തലത്തിൽ ജൈവമാലിന്യ സംസ്കരണത്തിന് പ്രധാനമായും മൂന്ന് രീതിയാണുള്ളത്. ഒന്ന് മണ്ണിര കമ്പോസ്റ്റിംഗ്, പിന്നെ വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ്, ജൈവവാതക നിർമ്മാണം, അതായത് ബയോഗ്യാസ് നിർമ്മാണം. ഫസ്റ്റ് പറയുന്നത് മണ്ണിര കമ്പോസ്റ്റിംഗ്. മണ്ണിരകളെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വളമാണ് മണ്ണിര കമ്പോസ്റ്റ്. ഇതൊരു മാലിന്യ നിർമ്മാർജ്ജന രീതി കൂടിയാണ്. പ്ലാസ്റ്റിക് പാത്രം, വലിയ ചട്ടി, സിമൻറ്റ് കൊണ്ടുണ്ടാക്കിയ ടാങ്ക് എന്നിവ മണ്ണിര കമ്പോസ്റ്റിംഗ് നടത്തുന്നതിന് ഉപയോഗിക്കുന്നു. മണ്ണിര ജൈവാംശങ്ങൾ സ്വീകരിക്കുകയും അതിൻ്റെ വിസർജ്യം വളമായി മാറുകയും ചെയ്യുന്നു. മണ്ണിര കമ്പോസ്റ്റിംഗ് വഴി ലഭിക്കുന്ന വളം മറ്റ് കമ്പോസ്റ്റ് വളത്തേക്കാൾ മികച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് വണ്ണാണ് മണ്ണിര കമ്പോസ്റ്റിംഗ്. മണ്ണിര കമ്പോസ്റ്റിംഗിൽ എന്താണ്? മണ്ണിരകളെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച വളമാണ് മണ്ണിര കമ്പോസ്റ്റ് വളം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെന്തൊക്കെ വേണം? പ്ലാസ്റ്റിക് പാത്രം വേണം, വലിയ ചട്ടി വേണം, സിമൻറ്റ് കൊണ്ടുണ്ടാക്കിയ ടാങ്ക് വേണം. എന്നിട്ട് അതിലേക്ക് എന്താണ് നമ്മൾ ഈ ജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നു. എന്നിട്ട് അതിലേക്ക് മണ്ണിരേനെ ഇടുക. അങ്ങനെ ഈ ജൈവമാലിന്യങ്ങൾ എന്താണ് മണ്ണിര കഴിച്ച് വിസർജ്യം ഉണ്ടാവും. ആ വിസർജ്യമാണ് വളമായിട്ട് മാറുന്നത്. അപ്പം മറ്റു വളങ്ങളേക്കാൾ ഏറ്റവും മികച്ചതാണ് ഈ മണ്ണിര കമ്പോസ്റ്റിംഗ് വഴി ലഭിക്കുന്ന വളം. ഇനി അടുത്തതാണ് വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ്. ചിത്രം നിരീക്ഷിക്കൂ. ഈ സംവിധാനം നിങ്ങൾക്ക് പരിചയമുണ്ടോ? ജൈവ സംസ്കരണത്തിന് ഉതകുന്ന വിധം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പാത്രങ്ങൾ തട്ടുകളായി അടുക്കി വെച്ചിട്ടുള്ള ബയോ കമ്പോസ്റ്റർ ബിൻ ആണ് ഇത്. അപ്പോൾ ഈ വായു സമ്പർക്ക കമ്പോസ്റ്റിങ്ങിൽ ഉപയോഗിക്കുന്നതാണ് ഈ ബയോ കമ്പോസ്റ്റർ ബിൻ. അപ്പോൾ ഇവിടെ എന്താണ്? വായുവിൻ്റെ സാന്നിധ്യത്തിലാണ് ഇവിടെ പ്രവർത്തനം നടന്നിട്ട് വളമായിട്ട് മാറുന്നത്. ഇതിൻ്റെ പ്രവർത്തന രീതി അന്വേഷിച്ച് മനസ്സിലാക്കൂ. അപ്പോൾ ഇവിടെ എന്താണ് നടക്കുന്നത്? ജൈവമാലിന്യങ്ങൾ ഇതിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ വായുവിൻ്റെ സാന്നിധ്യത്തിൽ എന്താണ് സൂക്ഷ്മാണുക്കൾ അതുമായി പ്രവർത്തിച്ച് ആ ജൈവമാലിന്യങ്ങൾ എന്താണ് വളമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് പറയുന്നത് ബയോഗ്യാസ് പ്ലാന്റിനെ കുറിച്ചാണ്. ജൈവവാതക നിർമ്മാണം, ബയോഗ്യാസ് പ്രൊഡക്ഷൻ. ഓക്സിജൻ്റെ അഭാവത്തിൽ മാലിന്യം സംസ്കരിച്ച് ഇന്ധനമാക്കി മാറ്റുവാൻ സാധിക്കുന്ന സംവിധാനമാണ് ബയോഗ്യാസ് പ്ലാന്റ്. അപ്പോൾ എന്താണ്? നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന മാലിന്യങ്ങൾ ഓക്സിജൻ്റെ സഹായമില്ലാതെ എന്താണ് സംസ്കരിച്ച് ഇന്ധനമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇന്ധനത്തിന് എന്താണ് പാചക ഇന്ധനമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ മാലിന്യ സംസ്കരണം നടക്കുന്നതിനോടൊപ്പം എന്താണ് പാചകവാതകം ഉൽപ്പന്നമായി ലഭിക്കുകയും ചെയ്യുന്നു. ഒരു ബയോഗ്യാസ് പ്ലാന്റ് സന്ദർശിച്ച് അതിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് മനസ്സിലാക്കൂ. ശാസ്ത്രപുസ്തകത്തിൽ കുറിക്കൂ. വീട്ടിലും വിദ്യാലയത്തിലും ഉണ്ടാകുന്ന ജൈവമാലിന്യങ്ങളെ നമുക്ക് മേൽപ്പറഞ്ഞ മാർഗങ്ങൾ ഉപയോഗിച്ച് സംസ്കരിക്കാവുന്നതാണ്. ഓരോ മാർഗത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാമല്ലോ. കടലാസും കടലാസ് നിർമ്മിത ഉൽപ്പന്നങ്ങളും പുനഃചംക്രമണത്തിന് വിധേയമാക്കാൻ കഴിയും. എന്നാൽ വളരെ കനം കുറഞ്ഞ പ്ലാസ്റ്റിക് കവറുകളുടെ ഉൽപ്പാദനവും വിതരണവും തടയുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? അതിനുള്ള കാരണം അതിനെന്താണ് സംസ്കരിക്കാനും ഇതുപോലെ പുനഃചംക്രമണം ചെയ്യുന്നതിനും ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ എന്താണ് ഉപയോഗം കുറയ്ക്കാൻ പറയുന്നത്. അജൈവ മാലിന്യങ്ങൾ കുറയ്ക്കാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ കഴിയും? 3RS എന്ന് കേട്ടിട്ടില്ലേ? ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും 3R അപ്പോൾ 3 R എന്തിനൊക്കെയാണ് ഈ 3 R സൂചിപ്പിക്കുന്നത്? ഫസ്റ്റ് R reduce. Reduce എന്ന് പറഞ്ഞാൽ ഉപയോഗം കുറക്കുക. പിന്നെ റീയൂസ്. റീയൂസ് എന്ന് പറഞ്ഞാൽ പുനരുപയോഗം വർദ്ധിപ്പിക്കുക. പിന്നെ റീസൈക്കിൾ, പുനഃചംക്രമണം ചെയ്ത് ഉപയോഗിക്കുക. അതായത് പ്ലാസ്റ്റിക്കിൻ്റെയും മറ്റും ഉപയോഗം കുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 3 R's use ചെയ്യുന്നത്. അതായത് ഈ പ്ലാസ്റ്റിക്കും മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ എന്താണ്, അതിൻ്റെ ഉപയോഗം കുറക്കുക, പിന്നെ വീണ്ടും ഉപയോഗിക്കുക, പിന്നെ എന്താണ് പുനഃചംക്രമണം ചെയ്യുക. അതാണ് റെഡ്യൂസ്, റീയൂസ് ആൻഡ് റീസൈക്കിൾ എന്ന് പറയുന്നത്. അജൈവ മാലിന്യങ്ങളുടെ അളവിൽ കുറവ് വരുത്തുന്നതിനായി ലോകമാകെ സ്വീകരിച്ചിട്ടുള്ള തന്ത്രമാണിത്. ഈ 3 R's എന്ന് പറഞ്ഞാൽ അതാണ്. ഇത് ജീവിതത്തിൻ്റെ ഭാഗമായും സംസ്കാരമായും മാറേണ്ടതാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് എന്താണ്? ഈ 3 R ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടു. റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്ന് പറഞ്ഞാൽ ഈ 3 R പരിചയപ്പെട്ടു. ഇനി ഈ 3 Rലും ഉൾപ്പെടുന്ന കുറച്ച് ഉൽപ്പന്നങ്ങളുടെ പേരാണ് പറയാൻ പോകുന്നത്. അപ്പോൾ റെഡ്യൂസ്. റെഡ്യൂസ് എന്ന് പറഞ്ഞാൽ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ട. ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ട അജൈവ മാലിന്യങ്ങളുടെ പേരാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? പ്ലാസ്റ്റിക് കപ്പുകൾ, പ്ലാസ്റ്റിക് തെർമക്കോൾ പ്ലേറ്റുകൾ, മിനറൽ വാട്ടർ ബോട്ടിൽ, പ്ലാസ്റ്റിക് കവറുകൾ. അപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ എന്താണ്, നമ്മൾ പരമാവധി ഉപയോഗം കുറക്കണം. ഇനി അടുത്തത് റീയൂസ്. റീയൂസ് ചെയ്യുക, അതായത് പുനരുപയോഗിക്കാൻ പറ്റുന്ന അജൈവ മാലിന്യങ്ങളുടെ പേരാണ് ഇനി പറയുന്നത്. എന്തൊക്കെയാണ്? പ്ലാസ്റ്റിക് സഞ്ചികൾ, പ്ലാസ്റ്റിക് ഭരണികൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികൾ. ഇനി റീസൈക്കിൾ, പുനഃചക്രമണം ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന അജൈവ മാലിന്യങ്ങളുടെ പേരാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ലോഹനിർമ്മിത വസ്തുക്കൾ, പ്ലാസ്റ്റിക് വസ്തുക്കൾ, പേപ്പർ, PVC pipe. അപ്പം ഇത്രയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം കുറച്ചൊരു ടോപ്പിക്കും കൂടി ഉണ്ട്, അതും പിന്നെ ഈ ഒരു പാഠത്തിൻ്റെ വിലയിരുത്താം എന്ന പ്രവർത്തനവും നമുക്കിതിൻ്റെ പാർട്ട് 3 വീഡിയോയിലൂടെ കാണാം. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.